ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ദേ ഉണക്കമീൻ തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കറിയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ എല്ലാവരും. തോരൻ കൂട്ടിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എളുപ്പമാണ് കേട്ടോ. അപ്പം മീനൊക്കെ ദേ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് പടവലങ്ങയും സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പച്ച തക്കാളിയും കൂടെ വേണം. പക്ഷേ പച്ച തക്കാളിക്ക് എനിക്കിപ്പോൾ കിട്ടിയില്ല കേട്ടോ. പച്ച തക്കാളിക്കയും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്ത് പിന്നെ ഉണക്കമീൻ്റെ മണം മാത്രം മതി കേട്ടോ. നമുക്ക് ഇത് മാത്രം കൂട്ടി ചോറ് തിന്നാൻ അത്ര ടേസ്റ്റാണ് ഇതിനെ. അപ്പം അതേ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് കൈവച്ച് നമ്മൾ ഞെരടി അങ്ങ് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേകാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അല്ലാതെ വേറെ പണിയൊന്നും തേങ്ങ ചതച്ചിടണമെന്നോ ഒന്നുമില്ല. ഇതേ ഒരു നുള്ളി ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ പടവലങ്ങയും സവാളയും പച്ചമുളകും തേങ്ങയും ഇഞ്ചി അരിഞ്ഞതും ഉപ്പ് അങ്ങനെ ഇടുന്നില്ല കേട്ടോ. അതായത് ഒന്ന് വെന്തതിനൊക്കെ ശേഷം ഉപ്പ് നോക്കും, കാര്യം ഉണക്കമീനായതുകൊണ്ടേ. അപ്പം ഉണക്കമീനും കൂടി ഇതിനകത്തിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കൈ വെച്ച് ഒന്ന് നല്ല ഞെരടിയിട്ട് ഒരു വേകാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഇങ്ങനെ വെള്ളമൊന്ന് തളിച്ച് വെക്കുകയുള്ളൂ കേട്ടോ അതിൻ്റെ പുറത്തൂടെ. അപ്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ട് കഴിഞ്ഞാൽ അത് വെന്തോളും. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കടുവറക്കുകയോ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്താൽ മതി. ദേ ഇങ്ങനെ തട്ടി പൊത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കുന്നത് നോക്കിക്കോണം, കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടിയിലൊന്നും പിടിക്കാതിരിക്കാനും പിന്നെ ഇത് ആവശ്യം വേവാൻ വേണ്ടിയിട്ട് ആവിയിലിരിക്കുമ്പോൾ തന്നെ അത് വെന്തോളും. പിന്നെ നമ്മളൊരു നുള്ളു വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്തായാലും. അപ്പോൾ അത്രയും വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരൊറ്റ തോരൻ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ഇതിനകത്ത് മീൻ ഒന്ന് മീനിൻ്റെ മണം മാത്രം അടിച്ചാൽ മതി കേട്ടോ. അടിപൊളി തോരനാണ്. അപ്പോൾ ഈ ആയതിനൊക്കെ ശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു തോരൻ വെച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.